തലവേദന വരുമ്പോൾ ഒരു മൈൽഡ് കോഫി കഴിക്കുന്നത് പലർക്കും ഒരു റിലീഫ് നൽകാറുണ്ട്. കറക്റ്റ് ടൈമിന് കാപ്പി കുടിച്ചില്ലെങ്കിൽ തലവേദന വരും, ഇങ്ങനെ പറയുന്നവരെ കാണാറുണ്ട്. ശരിക്ക് കാപ്പി മൈഗ്രെയിനിൽ നല്ലതാണോ? നമ്മൾ കുടിക്കുന്ന കോഫിയിൽ കഫീൻ എന്ന കണ്ടന്റ് ഉണ്ട്. ഇത് ബ്രെയിനിലുള്ള നെഗറ്റീവ് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനെ ബ്ലോക്ക് ചെയ്ത് ഡോപ്പമീൻ, ഗ്ലൂട്ടമൈൻ പോലെയുള്ള പോസിറ്റീവ് ന്യൂറോ ട്രാൻസ്മിറ്ററിനെ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും. ഈ ടൈമിൽ എനർജി ലെവൽ ഹൈ ആയിരിക്കും. കാപ്പി കുടിച്ചാൽ ഉന്മേഷം തോന്നുന്നു എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. ഫ്രീക്വന്റ് ആയിട്ട് കാപ്പി കുടിക്കുന്ന ആളുകളിൽ പിന്നീട് അതൊരു അഡിക്ഷൻ ക്രിയേറ്റ് ചെയ്യും. ഇങ്ങനെയുള്ള ആളുകളിൽ കറക്റ്റ് ടൈമിന് കാപ്പി കുടിക്കാതെ ഇരിക്കുമ്പോൾ ക്ഷീണം, ഓർമ്മക്കുറവ്, ഇറിറ്റബിലിറ്റി, ആങ്സൈറ്റി, ഡിപ്രഷൻ, ഓക്കാനം, ഛർദി, കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് എന്നിവയൊക്കെ കാണാറുണ്ട്. ഡോപ്പമൈൻ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഉറക്കത്തെ ബാധിക്കാം. ഈ കാര്യങ്ങളൊക്കെ മൈഗ്രെയിൻ ട്രിഗർ ചെയ്യാം. ഒന്നോ രണ്ടോ കാപ്പി മാത്രം ഡെയിലി കുടിക്കുന്ന ആളുകളിലും ഓവറായിട്ട് കാപ്പി കുടിക്കുന്ന ആളുകളിൽ അതിന്റെ അളവ് കുറഞ്ഞാലും ഈ ഒരു ബുദ്ധിമുട്ട് കാണാറുണ്ട്. ഇതിനെ കഫീൻ ഹെഡേക്ക് അല്ലെങ്കിൽ കഫീൻ വിഡ്രോവൽ ഹെഡേക്ക് എന്നാണ് പറയുക. ഡാർക്ക് ചോക്ലേറ്റ്, ചായ, സോഫ്റ്റ് ഡ്രിങ്ക്സ്, കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഇതിലൊക്കെ തന്നെ കഫീൻ അടങ്ങിയിട്ടുണ്ട്. ചില ആളുകൾക്ക് കാപ്പി കുടിച്ചാൽ തലവേദന വരും. അതായത് കോഫി അവരുടെ ഒരു ട്രിഗറിങ് ഫാക്ടറാണ്. മറ്റൊരു കാര്യം, മൈഗ്രെയിൻ മാറാൻ കാപ്പി കുടിക്കുക മാത്രമല്ല, നിങ്ങളുടെ ലക്ഷണങ്ങൾക്കനുസരിച്ചുള്ള കൃത്യമായ ചികിത്സയാണ് വേണ്ടതെന്ന് മനസ്സിലാക്കുക. കറക്റ്റ് ടൈമിന് കാപ്പി കുടിച്ചില്ലെങ്കിൽ മൈഗ്രെയിൻ വരുന്നവർ താഴെ കമന്റ് ചെയ്യുമല്ലോ.